ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിഷു ആശംസകൾ കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ അത് ഇന്നലത്തെയാണ്. അപ്പോൾ നമ്മൾ പുളിഞ്ചിക്ക് പുളിഞ്ചി വെക്കാനുള്ള പച്ചമുളകൊക്കെ ഞാൻ മുകളിൽ നിന്ന് പൊട്ടിച്ചിടുന്നതാട്ടാ. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ കുറച്ച് പഴം പൊരിച്ച് വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ. പിന്നെ മോ വിഷുവായിട്ട് വന്നിട്ടില്ല കേട്ടാ. അവൻ്റെ ഒരു കല്യാണം ഉണ്ട് പതിനെട്ടാം തീയതി. അപ്പോൾ അതിനേ വരുള്ളൂ കേട്ടോ. അപ്പോൾ മോൻ ഇല്ലാത്ത ആദ്യത്തെ ഒരു വിഷുവാണ്. അപ്പോൾ വലിയൊരു ഹാപ്പിയൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്ത് പഴമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വിഷു എന്ന് പറഞ്ഞാൽ ഈ പടക്കം പൊട്ടിക്കൊന്നുമില്ല കേട്ടാ. എനിക്ക് ഈ ശബ്ദങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ് ചെവിക്കൊക്കെ. അപ്പോൾ എന്നുമില്ല പടക്കമൊന്നും ഇവിടെ പൊട്ടിക്കുക. പക്ഷേ തറവാട്ടിൽ നേരം പൊളിച്ചാവോളം പടക്കം പൊട്ടി പൊട്ടിക്കൂട്ടാ. പൂത്തിരിയൊക്കെ ആയിട്ട് മക്കളൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ വീഡിയോ ഒന്നും വല്ലാണ്ട് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല ഞാൻ കേട്ടാ. ഒന്നും തിരക്കൊക്കെയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഒരു കുഞ്ഞേ ഒരു വിശേഷമൊക്കെ ആയിട്ട് ഞാൻ വന്നതാട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പറയുകയാണ് വിഷു ആശംസകൾ കേട്ടാ. വിഷുക്കെ കഴിഞ്ഞു അല്ലേ, ഇന്നത്തോട് കൂടിയിട്ട് വിഷുവൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ശ്രീകുട്ടി വന്നപ്പോൾ ഓള് ഒന്നിങ്ങനെ വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് ഉണക്കാൻ വെച്ചൊക്കെ പിന്നെ കുഞ്ഞായി തട്ടി കളഞ്ഞില്ലേ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് കഴുകി ഉണക്കിയിട്ടൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചതാട്ടാ. ഓരോ ആവശ്യങ്ങൾക്കും ഇപ്പം ഇനി വേണമല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓണായാലും വിഷു ആയാലൊക്കെ മീനും ഇറച്ചി അങ്ങനെയൊക്കെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു ചട്ടിയിൽ കുറച്ച് പുളിഞ്ചി വെച്ചതാട്ടാ. അപ്പോൾ ഞാൻ കാണിച്ചാണല്ലോ വീഡിയോ. അപ്പോൾ വീത് വെക്കുക എന്നുള്ളൊരു രീതിയൊക്കെ ഉണ്ട് ഞങ്ങളവിടെയൊക്കെ. അപ്പോൾ മിക്ക വീടുകളിലും ഇറച്ചി മീനൊക്കെ ആയിട്ട് വാങ്ങിക്കും. അപ്പം ഇന്നെന്തായാലും ഇറച്ചി വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂന്തൽ വാങ്ങിച്ച് റോസ്റ്റ് ചെയ്ത്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ മോളും കുട്ടികളൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ വിഷു ആഘോഷിച്ച്. അപ്പം നമ്മളെ പുളിഞ്ചി ഒക്കെ ഒന്ന് റെഡിയായപ്പോൾ ഒക്കെ കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിച്ചൊന്ന് വറവിട്ടതാട്ടാ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്നലെ വെച്ചതാട്ടാ. പഴംപൊരിയും പുളിഞ്ചിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പുളിഞ്ചി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഓണം വിഷുവും തിരക്കായ കാരണം എല്ലാവരും വീഡിയോ ഒന്നും ഞാൻ പിന്നെ കണ്ടോളാട്ടാ. അങ്ങനെ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ടാ. അപ്പോൾ അവിടെ വിഷുക്കണി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊഴുതു. പിന്നെ ഇവിടെ വീട്ടിൽ നാല് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നിട്ടാ വിഷുക്കണിയായിട്ട്. അപ്പോൾ അവിടുന്ന് വിഷുക്കൈനീട്ടമൊക്കെ കിട്ടിയിട്ടോ.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിഷു ആശംസകൾ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. നമ്മൾ പുതിയ മാക്സിയാട്ടാ.
അമ്പലത്തിലൊക്കെ പോയി വന്ന് പരിപാടികളൊക്കെ നോക്കട്ടെ.
അപ്പോൾ ഈ പ്രസാദം തരുന്നതിൽ അത് എല്ലാ ഭക്തർക്കും ഓരോ രൂപ നാണയം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വിഷുക്കൈനീട്ടം കിട്ടി. പിന്നെ ഏട്ടനും വിഷുക്കൈനീട്ടമൊക്കെ തന്നിട്ടാ എനിക്കും മോൾക്കൊക്കെ. അപ്പോൾ ഒന്ന് പുട്ടാണ്, വിശദമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. പുട്ടും പപ്പടം കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള വലിയ പപ്പടാട്ടാ വാങ്ങിച്ചത് വിഷുവിൻ്റെ അന്ന് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടും പപ്പടവും പിന്നെ പഴവും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാ, ഒരു കുഞ്ഞു വിശേഷം. അപ്പോൾ നാളെ നല്ല വലിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാട്ടാ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ എല്ലാവർക്കും വിഷുക്കായ തിരക്ക് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്താലോ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. അപ്പോൾ പിന്നെ ഒക്കെ ചെറിയ രീതിയിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഓ വിഷു ആയാലും ഓണായാലും വിഷുവിൻ്റെ അന്നൊക്കെ ഏറി ഈ പപ്പടം പഴവും പുട്ടൊക്കെ ആവും കേട്ടാ. എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമല്ലേ. ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടാ പുട്ട്. പുട്ടും പപ്പടം, പുട്ടും കടലയും പുട്ടൊക്കെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുട്ടൊക്കെ. അപ്പോൾ ഉച്ചക്കേക്ക് പുട്ടേക്കുള്ളും ഒക്കെ കൂടി വലിയൊരു ബക്കറ്റിൽ തന്നെ കാച്ചി വെച്ചിട്ടാ. അപ്പോൾ ഇത് സ്പെഷ്യൽ പപ്പടാട്ടാ. സാധാ ഞാൻ മേടിക്കുന്നതിൻ്റെ വിഷുവിൻ്റെ വലിയ സ്പെഷ്യൽ പപ്പടം. അങ്ങനെ എല്ലാ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുത്തു. പിന്നെ പയറ് ഉപ്പേരിക്ക് പച്ചപ്പയറുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ട് അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കി. അപ്പം നമ്മൾ അവിലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, കാണിക്കുന്നില്ല. എന്തൊക്കെ ഞാൻ കാണിച്ചില്ല രണ്ട് പ്രാവശ്യമൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ. അപ്പോൾ കഷ്ണമൊക്കെ തൈരൊക്കെ ഒഴിച്ചു. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചേർത്തെടുത്തിട്ടാ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ എല്ലാവരുടെ അടുത്തേക്കും ഞാൻ വരാട്ടാ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ ഇടുക കേട്ടാ. അപ്പോൾ കുറച്ച് രസവും വെച്ചിട്ടാ, പരിപ്പൊക്കെ വെച്ച് വേവിച്ച് ചേർത്തിട്ട് കുറച്ച് തോരൻ പയറും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ ചിരകിയിട്ടിട്ട് തോരനും വെച്ചു. അപ്പോൾ നമ്മളെ എല്ലാതും സംഭവങ്ങളൊക്കെ റെഡി ആയപ്പോഴൊക്കെ ഞാൻ ഓരോ പാത്രങ്ങളിലേക്കൊക്കെ മാറ്റിയിട്ടാ. അപ്പം ഇന്നലത്തെ പുളിശ്ശേരി അങ്ങനെ ഉണ്ട്. അപ്പം നമ്മളെ കൂന്തൽ റോസ്റ്റാട്ടാ, നല്ല സൂപ്പറായിട്ടുള്ളൊരു റോസ്റ്റ്. അപ്പോൾ പായസം ഞാൻ വെക്കണില്ല വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഏട്ടനൊക്കെ ഉള്ളതല്ലേ എന്നിട്ട്. അപ്പോൾ ഉണങ്ങലേരി എടുത്തിട്ട് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ലാ വേഗം കുക്കറിലൊരു പായസം വെച്ചു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്ര തന്നെയല്ലോ കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.